പുണ്യനബി തന്റെ റൗള ശരീഫൊന്നെൻ.
Hi, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു റിയാലിറ്റി ഷോയിലൊന്ന് മുഖം കാണിക്കുക, ഒരു രണ്ട് പാട്ടെങ്കിലും അതിൽ പാടുക എന്നുള്ളത്. അപ്പോൾ അതിന് താല്പര്യമില്ലാത്ത ആളുകളൊന്നും വല്ലാതെ ഉണ്ടാവില്ല. താല്പര്യമില്ലാത്ത ആളുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ഇങ്ങനെയൊക്കെ ഒന്നൊരു റിയാലിറ്റി ഷോയിലൊക്കെ വരണം എന്ന ആഗ്രഹമുള്ള ആളുകൾ തന്നെ ആയിരിക്കും. അതിപ്പോൾ പലതരം റിയാലിറ്റി ഷോകളുണ്ട്. മാപ്പിളപ്പാട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള റിയാലിറ്റി ഷോകളുണ്ട്, അല്ലാത്ത പൊതുവായിട്ടുള്ള ഇപ്പോൾ ഫിലിം സോങ്സ്, അതുപോലെ അതായത് ഐഡിയ സ്റ്റാർ സിംഗർ പോലത്തെ, സരിഗമപ പോലത്തെ അങ്ങനത്തെ റിയാലിറ്റി ഷോകളുണ്ട്. മാപ്പിളപ്പാട്ടിലാണെങ്കിൽ പട്ടുറുമാൽ, അതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ മൈലാഞ്ചി, പതിനാലാം രാവ് തുടങ്ങിയിട്ട് ഒരുപാട് ആ ഒരു റിയാലിറ്റി ഷോകളിലൂടെ ഫേമസ് ആയ ഒരുപാട് ആളുകളെ നമുക്കൊക്കെ അറിയാം അല്ലേ. ഈ ഒരു റിയാലിറ്റി ഷോകളിലേക്കൊക്കെ സെലക്ഷൻ നേടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, എത്ര പാട്ടുകൾ നമ്മൾ പഠിച്ചിരിക്കണം, എങ്ങനത്തെ പാട്ടുകളാണ് പാടേണ്ടത്, അവരെങ്ങനത്തെ പാട്ടുകളാണ് പാടിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. മുതിർന്ന ആളുകൾക്കുള്ള റിയാലിറ്റി ഷോകൾ ഇതുപോലെ ഒരുപാടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ്, അതായത് ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ജൂനിയർ ആയിട്ടുള്ള അങ്ങനെ വരാറുണ്ടല്ലോ, ഏജ് ബേസ് ചെയ്തിട്ടുള്ള. അപ്പോൾ ഇതിലേക്കൊക്കെ സെലക്ഷൻ നേടുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം. ഇപ്പോൾ റിയാലിറ്റി ഷോകളൊക്കെ കുറഞ്ഞു വരികയാണ്. പക്ഷേ എന്നാലും വരുന്ന അവസരങ്ങൾ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി പറയാൻ പോകുന്നത്, ഞാൻ കൂടുതലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മാപ്പിളപ്പാട്ട് ബേസ് ചെയ്തിട്ട് മാപ്പിളപ്പാട്ടുകൾ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളായതുകൊണ്ട് തന്നെ മാപ്പിളപ്പാട്ടിനെ കുറിച്ചിട്ടാണ് കൂടുതൽ പറയുന്നത്. മാപ്പിളപ്പാട്ട് എന്ന ബേസിലല്ലാതെയുള്ള റിയാലിറ്റി ഷോകളുണ്ടല്ലോ, പൊതുവായിട്ടുള്ള ഇപ്പോൾ ഫിലിം സോങ് അടങ്ങുന്ന പിന്നെ റിയാലിറ്റി ഷോ, അതിനെക്കുറിച്ച് പറയുന്ന ആ ഒരു കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഈ ടൈമിൽ ഇതാ ഞാൻ ഇവിടെ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു ടൈമിലേക്കൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി. മാപ്പിളപ്പാട്ടിനെ കുറിച്ച് അറിയാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാത്ത ആളുകളിത് മുഴുവൻ കേൾക്കുക. അപ്പോൾ മാപ്പിളപ്പാട്ടിൽ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ ആയിട്ടുള്ളൊരു റിയാലിറ്റി ഷോ ഞാൻ ഈ അടുത്ത് ചെയ്യുകയുണ്ടായി. അതാണ് ആ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോയുടെ ഭാഗം. അപ്പോൾ അതിൽ ജഡ്ജ്മെൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്, അതോടൊപ്പം ഞാൻ ഒരുപാട് ലൈവ് റിയാലിറ്റി ഷോകൾക്കൊക്കെ ജഡ്ജ്മെൻറ്റ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പൊതുവെ വരുന്നൊരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഈ പട്ടുറുമാൽ തുടങ്ങിയിട്ടുള്ള മറ്റു റിയാലിറ്റി ഷോകളിലൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അവരാവശ്യപ്പെടു ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഏതൊക്കെയെന്നുള്ളത് തന്നെ ഒക്കെ എല്ലാത്തിലും ഒരേപോലത്തെ രീതിയിൽ തന്നെ ആയിരിക്കും ഓഡീഷൻ നടത്തുക. കാരണം നമ്മുടെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളോടൊരു പാട്ട് പാടാൻ വേണ്ടി പറയും. നമ്മളവരുടെ മുമ്പിൽ, ജഡ്ജസിന് മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചെറിയൊരു പേടി അത് വരാറുണ്ട് പൊതുവെ. പ്രത്യേകിച്ചും ചിലപ്പോൾ ജഡ്ജ്മെൻറ്റ് വലിയ ആളുകളായിരിക്കും, അതായത് നമ്മൾ ടി വിയിലൊക്കെ കണ്ട് പരിചയമുള്ള ആളുകളാവുമ്പോൾ സ്വാഭാവികമായിട്ടും മിടിപ്പ് ചിലപ്പോൾ കൂടും. അപ്പോൾ ആ ഒരു പേടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഡീപ്പ് ബ്രെത്ത് എടുക്കുക, പിന്നെ നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ സ്റ്റേജിലൊക്കെ കയറിയിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പേടി നമുക്ക് ഉണ്ടായാൽ നമ്മുടെ മാക്സിമം പെർഫോമൻസ് ചെയ്യാൻ സാധിക്കൂല. അപ്പോൾ ആ പേടി ആദ്യം തന്നെ ഒഴിവാക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. വേദികൾ കിട്ടുമ്പോൾ യൂസ് ചെയ്യണം. അല്ലാതെ നമ്മുടെ കുടുംബത്തിലൊരു കല്യാണ വേദി ഒക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന സമയത്ത് അവിടെ പാടാൻ മടി കാണിക്കുന്ന ആളുകൾക്ക് റിയാലിറ്റി ഷോ സ്വപ്നം കാണുന്നതിൽ വലിയ അർത്ഥമല്ല. അപ്പോൾ ഈ പേടിയുടെ കാര്യം ആദ്യം തന്നെ ഒന്ന് ഒഴിവാക്കിയെടുക്കുക. പിന്നെ അവർ ഒരു പാട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാട്ട് പാടാൻ പറയും. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പാട്ടായിരിക്കണം. നിങ്ങളുടെ ശബ്ദത്തിൽ കേൾക്കാൻ നല്ല ഭംഗിയുള്ള, നിങ്ങൾക്ക് ഏറ്റവും മാക്സ് മാക്സിമം നന്നായി പാടാൻ പറ്റുന്നൊരു പാട്ട്, നിങ്ങൾക്ക് മാച്ചായിട്ടുള്ളൊരു പാട്ട്. എടുത്താൽ പൊന്താത്ത പാട്ടെടുക്കുകയും ചെയ്യരുത്, നിലവാരമില്ലാത്ത പാട്ടുകളും എടുക്കരുത്. അത് നിങ്ങളുടെ വോയിസിന് പറ്റിയ നല്ലൊരു പാട്ട്, നിങ്ങൾക്ക് വലിയ പ്രയാസമില്ലാതെ പാടാൻ പറ്റുന്ന ഒരു പാട്ട്. ആ ഫസ്റ്റ് പാടുന്ന ആ ഒരു പാട്ടായിരിക്കണം നിങ്ങളുടെ എന്ത് ഫേവറേറ്റ് സോങ്. അപ്പോൾ അത് പാടി കഴിയുമ്പോൾ നിങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ പാടിയിട്ടുള്ളതൊരു മെലഡി സോങ് ആണെങ്കിൽ മെലഡി എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു അതായത് ഒരു സ്ലോ ടൈപ്പുള്ള പാട്ടാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫാസ്റ്റ് സോങ് പാടാൻ വേണ്ടി പറയും. അപ്പോൾ ആ സമയത്തൊരു സ്പീഡായിട്ടുള്ളൊരു പാട്ട്, വല്ല കല്യാണ പാട്ടുകളോ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി പാട്ടെന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള പാട്ടുകളായിരിക്കണം അവർ പറയുമ്പോൾ നിങ്ങൾ പാടേണ്ടത്. അങ്ങനെ ആ ഒരു പാട്ടും പാടുമ്പോൾ പിന്നെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്ക ആളുകൾക്കും ആ ഒരു ഫസ്റ്റ് ഓഡിയേഷൻ ഈ രണ്ട് പാട്ടിലൂടെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഒരു കഴിവ് അവർക്ക് അളക്കാൻ സാധിക്കും. ഏ അപ്പം ആ രണ്ടും ഒരു മീഡിയം ലെവലിൽ ആലപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞാലും ബാക്കി നിങ്ങളെ കൊണ്ട് കൂടുതൽ പാടിപ്പിക്കൂല. ഇത് നന്നായി പാടിയാലും നിങ്ങളെ കൊണ്ട് വല്ലാതെ പാടിപ്പിക്കൂല. കാരണം നിങ്ങളെ അടുത്ത റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ഐറ്റം പാട്ടുകളാണ് നമ്മൾ ആദ്യം തന്നെ എന്ത് പഠിച്ചു വെക്കേണ്ടത്. അപ്പോൾ ആ മൂന്ന് പാട്ട്, ഒന്ന് ഒന്ന് ഒരു മെലഡി. മെലഡി എന്നുള്ളത് എക്സാമ്പിൾ ഞാനൊരു പാട്ട് പാടാം. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചോ റബ്ബേനിക്കേകിയ മലർമൊട്ടെ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ. ഇങ്ങനെ വരുന്ന പാട്ടുകളാണ് മെലഡി ടൈപ്പിലുള്ള പാട്ടുകൾ. അതുപോലെ മറ്റൊരു പാട്ട്, അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ. ഈ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകൾ, അപ്പോൾ ആ ഒരു ഏകദേശം ആ ഒരു ആ ഒരു വൈബ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ പാട്ടാണ് ഫാസ്റ്റ് സോങ്. ഫാസ്റ്റ് സോങ് എന്ന് പറഞ്ഞാൽ സ്പീഡായിട്ടുള്ള പാട്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവാത്തത് മെലഡി എന്ന് കേൾക്കുമ്പോഴാണ്. അപ്പം ഫാസ്റ്റ് സോങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണ പാട്ടുകൾ ഒരുപാട് വരുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ ജസ്റ്റ് എല്ലാവർക്കും അറിയുന്ന പാട്ടുകൾ, മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ തുടങ്ങുന്ന അതൊക്കെ ഫാസ്റ്റ് നമ്പറാണ്. മെഹന്തി നിറമുള്ള ഇങ്ങനെ തുടങ്ങുന്ന, ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ, ഇങ്ങനെ തുടങ്ങുന്ന പാട്ടുകളാണ് നോർമലി ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾ. അപ്പോൾ ആ തരത്തിലുള്ള കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾ കണ്ടെത്തിയിട്ട് അതിലെന്തെങ്കിലും കുറച്ചുകൂടെ തിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ സെലക്ട് ചെയ്താൽ എല്ലാവരും എപ്പോഴും പാടി കേൾക്കുന്ന പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ നോക്കി വെച്ചാൽ അത്ര നന്നാവും. പിന്നെ ചിലപ്പോൾ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ ആണെങ്കിൽ തന്നെ ഫിലിമിലെ ഏതെങ്കിലും ചിലപ്പോൾ പാട്ടുകളൊക്കെ പാടാൻ വേണ്ടിയിട്ടൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഫിലിമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ അങ്ങനെ പാടാം. പിന്നെ അതിലിപ്പോൾ ഈ കാണാൻ പറ്റാത്ത എന്നുള്ള ഫിലിം സോങ്ങിൽപ്പെട്ട ഒരു മെലഡി, അതോടൊപ്പം തന്നെ ഒരു ഫിലിം സോങ്ങിലെ ഒരു മാപ്പിളപ്പാട്ടാണ്, ഫിലിം സോങ്ങിലെ മാപ്പിളപ്പാട്ട്. അപ്പം ഇനി ഫിലിം സോങ് തന്നെ പാടണമെന്ന് പറയുകയാണെങ്കിൽ പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. അത് പാടാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള പാട്ടുകൾ എടുക്കാം. പിന്നെ ആ ഒരു പാട്ടുകൾ അത്ര റിസ്ക്കുള്ള പാട്ടുകൾ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് സിമ്പിളായിട്ടുള്ള പാട്ടുകൾ അങ്ങനെ എടുക്കാം. അപ്പോൾ ഈ ഒരു കൂടുതൽ സ്ഥലങ്ങളിലും ഈ ഫിലിമിലെ സോങ്ങുകൾ ചിലപ്പോൾ ചോദി ചോദിച്ചോളണമെന്നില്ല, പക്ഷേ നോക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ അത് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് അവിടെ ചെന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ചില മാപ്പിളപ്പാട്ടിൻ്റെ ഓഡീഷനിൽ പിന്നെ ഫിലിമിലെ മാപ്പിളപ്പാട്ട് ചിലപ്പോൾ ചോദിക്കും, ഈ മെലഡി ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ പാട്ടുകൾ എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ഒരു ഹിന്ദി സോങ്ങൊക്കെ നോക്കി വെക്കുക, കാരണം ഏത് സമയത്താണ് എവിടെയാണ് പാടേണ്ടി വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ നോക്കി വെക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടിൽ കൂടുതലും അങ്ങനെ ആ ഒരു കാറ്റഗറിയിലേക്ക് ഓഡീഷൻ പോവാറില്ല, പക്ഷേ എന്നാലും നോക്കി വെക്കുന്നത് നന്നാവും. ഏ ഇതിലിപ്പോൾ മെലഡി ഫാസ്റ്റ്, പിന്നെ ഫിലിമിലൊരു മാപ്പിളപ്പാട്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലത്തെ കാണാൻ പറ്റാത്ത പോലത്തെ ഒരുപാട് പാട്ടുകളുണ്ട്. സുറുമ എഴുതിയ മിഴികളെ എന്ന് ആ പാട്ടുകളൊക്കെ ആ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ അത് ഫിലിം സോങ്ങിലും പാടാം. പിന്നെ ഇതുപോലത്തെ ഒരു പാട്ടും ഒരു ഫിലിം ടച്ചായിട്ടുള്ള മാപ്പിളപ്പാട്ട് ടച്ച് അല്ലാത്ത മറ്റൊരു പാട്ടും നോക്കി വെക്കുന്നത് നന്നാവും. പിന്നെ നമ്മൾ ഈ ഒരു പാട്ടുകൾ പാടുന്ന സമയത്ത് ഈ ഒരു പാട്ടിൻ്റെ പല്ലവി അനുപല്ലവി, നമ്മൾ പല്ലവി പല്ലവി അനുപല്ലവി എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ മറ്റു വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റാൻസൊക്കെ പറയുന്ന പേരാണ്. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റാൻസൊക്കെ പല്ലവി, രണ്ടാമത്തത് അനുപല്ലവി, മൂന്നാമത്തത് ചരണം എന്നുള്ള രീതിയിലാണ്. അപ്പം ഈ സ്റ്റാൻസ എന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ പാരഗ്രാഫ് എന്നൊക്കെ പറയും ചില ആളുകൾ, ഇനിയും കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പല്ലവിയും അനുപല്ലവിയും നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ചില ആളുകളൊക്കെ നോക്കി പാടട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ കാണാതെ തന്നെ പഠിച്ചാൽ അത് നന്നായിട്ട് നമുക്ക് കോൺഫിഡൻറ്റോട് കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ പല ആളുകളും നന്നായി പാടുമെങ്കിലും മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ ആ ഒരു പാട്ടുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല ചിലപ്പോൾ. കാരണം നല്ല ആഘോഷപ്പാട്ടുകളൊക്കെ പാടുമായിരിക്കും, പക്ഷേ ആ ഒരു സാഡായിട്ടിങ്ങനെ പാടുന്ന ആ ഒരു മുഖമുണ്ടല്ലോ, നമുക്ക് ആ ഒരു വീഡിയോ വീഡിയോ കൂടി നമ്മളിതിൽ നോട്ട് ചെയ്യും. അതായത് ആൾ അവതരിപ്പിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വോയിസ് മാത്രമല്ല, അല്ലെങ്കിൽ ശ്രുതി താളം മാത്രമല്ല, ആ പാട്ട് പാടുന്ന ഒരു ഫീല്, അത് മുഖത്ത് കൊണ്ടുവരുന്ന ഫീൽ, ആ വോയിസിൽ കൊടുക്കുന്ന ഫീൽ, ഇതൊക്കെ നമ്മൾ ആ പാട്ടിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഫീലിനനുസരിച്ചിട്ട് സങ്കടപ്പെട്ട പാട്ടുകളാണെങ്കിൽ ആ ഒരു വിഷമം മുഖത്ത് കാണണം, വോയിസിലും കേൾക്കണം. അതോടൊപ്പം സന്തോഷം മുഖത്ത് കാണണം, വോയിസിൽ കേൾക്കണം. ഈ രീതിയിലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് ജസ്റ്റ് നമ്മുടെ വീട്ടിലെ കണ്ണാടിയൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ നോക്കിയിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് പാടുക, എൻ്റെ മുഖഭാവം എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൽ പാടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കാണും നമ്മുടെ മുഖം എങ്ങനെയാണെന്നുള്ളത്. ചില ആളുകൾ മനസ്സിൽ നല്ല ഫീലൊക്കെ കൊടുക്കുന്നുണ്ടാകും, പക്ഷെ മുഖത്തത് വരില്ല. അപ്പോൾ അതിന് അങ്ങനെയുള്ള ആളുകൾ കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കിയിട്ട് പാടിയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും.
ഇനി ജസ്റ്റ് ഫിലിം സോങ്ങിൻ്റെ കാര്യം എന്ന് പറയാം. നമ്മുടെ പ്രേക്ഷകരിൽ ഈ ഫിലിം സോങ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള റിയാലിറ്റി ഷോകളിലൊക്കെ പോകാൻ താല്പര്യമില്ല മക്കളൊക്കെ ഉണ്ടാവും. പാട്ട് നന്നായി പഠിക്കുന്ന, മ്യൂസിക് ക്ലാസ്സിലൊക്കെ പോയി പാട്ടിൻ്റെ സംഗതിയും കാര്യങ്ങളും ശ്രുതിയും കാര്യങ്ങളൊക്കെ വൃത്തിയായി പഠിച്ചിട്ടുള്ള ആളുകൾക്കായിരിക്കും ആ ഒരു റിയാലിറ്റി ഷോയിൽ കൂടുതൽ പ്രയോറിറ്റി. കാരണം അതിൽ പാട്ട് പഠിക്കാത്ത ആളുകൾക്ക് ഓഡീഷനിൽ കിട്ടൂല എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൽ വരുന്നൊരു റൗണ്ട് ഉണ്ട്. കാരണം ഈ പൊതുവായിട്ടുള്ളൊരു റിയാലിറ്റി ഷോ ആകുമ്പോൾ അതിൽ വരുന്നൊരു റൗണ്ടാണ് സെമി ക്ലാസിക്കൽ എന്ന് എന്ന് പറയുന്നൊരു റൗണ്ട്. സംഗീതമേ അമരസല്ലാപമേ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ അതിൽ വരുന്ന സ്വരങ്ങൾ സെമി ക്ലാസിക്കലിലായിരിക്കും ഈ കൂടുതൽ സ്വരങ്ങൾ വരിക. അപ്പം ഈ ഒരു സ്വരങ്ങൾ എന്നുള്ളത് ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് സരിഗമ പദനിസ എന്ന് പാടുന്ന ഈ സംഭവമാണ് സ്വരം എന്നുള്ളത്. അപ്പം ഇതുകൊണ്ടുള്ള ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്വരങ്ങളുണ്ടാവും, ഒരു മാല പോലെ ഉണ്ടാവും പാട്ടിൽ. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ പാടിയിട്ടുള്ള സംഗീതം എന്നുള്ള പാട്ടിൽ അതിൻ്റെ എൻഡിൽ വരുന്നുണ്ട് രി രി ഗ സരി ഗ സരി രി ഗ രി ഗ രി സരി സ നി രി സ നി ദ പ ഗ മ പ ദ നി സ പ ദ മ പ ഗ മ ഗ രി ഗ സ രി സ ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഏ അപ്പോൾ ഈ ഒരു സ്വരങ്ങളിങ്ങനെ ഒരുപാട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ബൈ ഹാർട്ടാക്കുക, അതോടൊപ്പം ശ്രുതി ക്ലിയർ ആയിട്ട് തന്നെ പാടാനൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. പ്രമദവനം എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ടല്ലോ, അതൊക്കെ സെമി ക്ലാസിക്കലിൽ പെട്ട പാട്ടാണ്. പ്രമദവനം വീണ്ടും ഇങ്ങനെ തുടങ്ങുന്നൊരു പാട്ട്, ഏ ഋതുരാഗം പാടി എന്നൊക്കെ. അപ്പോൾ കൂടുതൽ ഞാൻ പാടുന്നില്ല, നമ്മൾ വീഡിയോ ലെങ്ത് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് എക്സാമ്പിൾ മാത്രം പാടി പോകുന്നത്. ഇതൊക്കെയാണ് സെമി ക്ലാസിക്കൽ. പിന്നെ അതോടൊപ്പം ഫാസ്റ്റ് സോങ്, ഫിലിമിലെ ഫാസ്റ്റ് സോങ് ആയിരിക്കും. അതിൽ മാപ്പിളപ്പാട്ട് ആവശ്യപ്പെടുമ്പോൾ മാപ്പിളപ്പാട്ടും പാടണം. അതായത് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ട്രഡീഷണൽ പാട്ടുകൾ ചിലയിടങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് പടപ്പാട്ട് കിസ്സപ്പാട്ടുണ്ടല്ലോ, ഇപ്പോൾ കലോത്സവങ്ങളിലൊക്കെ കേട്ട് വരുന്ന പാട്ടുകൾ, അറബി മലയാള സാഹിത്യത്തിലുള്ള ട്രഡീഷണൽ പാട്ടുകൾ എല്ലാവരും പല കുട്ടികളും മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഏകദേശം അത് അറിയുന്നതായിരിക്കും. മറ്റു റിയാലിറ്റി ഷോകളിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു പാട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ല തന്നെയാണ്. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ പല്ലവി അനുപല്ലവി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും പാടിപ്പിക്കുക. സെമി ക്ലാസിക്കലൊക്കെ പാടിപ്പിക്കുമ്പോൾ അതിൻ്റെ സ്വരങ്ങൾ പാടാൻ പറഞ്ഞാൽ പാടാൻ പറ്റണം. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാൻ. ഫാസ്റ്റ് സോങ്ങുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഫാസ്റ്റ് സോങ്ങിൽ സെലക്ട് ചെയ്യുക. മെലഡിയിൽ നല്ല ശ്രുതി ശുദ്ധമായി പാടാൻ പറ്റുന്ന നല്ല കുറച്ച് പാട്ടിൻ്റെ തിങ്സ് കാര്യങ്ങൾ, ശ്രുതിയൊക്കെ നല്ല വൃത്തിയായിട്ട് പാടാൻ പറ്റുന്ന പാട്ടുകൾ സെലക്ട് ചെയ്യുക. അങ്ങനെയുള്ള പാട്ടുകൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റുള്ള ആളുകൾ പാടുന്ന പാട്ടുകൾ നോക്കിയിട്ട് നമ്മളതും എടുത്ത് പാടും, കാരണം അത് ഒരു മില്യൺ ആളുകൾ കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ നമ്മൾ ഒരിക്കലും അനുകരിക്കരുത്. കാരണം ഓരോ പാട്ടും നമ്മുടെ ശബ്ദത്തിന് മാച്ചായിട്ടുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യുക. ഈ ഓഡിഷനിൽ മെയിനായിട്ട് ഇങ്ങനെയുള്ള, അതായത് നമ്മുടെ വോയിസിന് മാച്ചായിട്ടുള്ള, നമുക്ക് പാടിയാൽ മാച്ചായിട്ട് തോന്നുന്ന പാട്ടുകൾ അതൊക്കെയാണ് പരിഗണിക്കുക. അല്ലെങ്കിൽ നമുക്കതൊരു എടുത്ത പൊന്തത്ത പാട്ടായി മാറും, അല്ലെങ്കിൽ നിലവാരമില്ലാത്ത പാട്ടായി മാറും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ മാത്രം സെലക്ട് ചെയ്യുക. അത് നന്നായിട്ട് നല്ല കോൺഫിഡൻറ്റോട് കൂടി പാടാൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ പേടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പേടി ഒഴിവാക്കിയെടുക്കണം. സെലക്ട് ആയാലുള്ള കാര്യങ്ങൾ പിന്നെ വഴിയെ അവിടെ നിന്ന് മനസ്സിലാവും. പിന്നെ അത് ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ സ്റ്റേജിൽ പാടില്ല എക്സ്പീരിയൻസ് അവിടെ കൂടുതൽ ഗുണം ചെയ്യും. കാരണം പേടിയില്ലാതെ പാടാനും പിന്നെ ഓർക്കസ്ട്രയോട് കൂടെ ഓർക്കസ്ട്രയോട് കൂടെ പാടി എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അതൊന്നും കൂടെ സുഖമായിട്ട് ആസ്വദിച്ച് പാടാൻ പറ്റും. മറ്റുള്ള ആളുകൾക്ക് ചെറിയൊരു പേടി ഉണ്ടാവും. പിന്നെ ഓർക്കസ്ട്രയൊക്കെ കിട്ടുന്ന സമയത്ത് ഓർക്കസ്ട്രയുടെ കൂടെ ഒരു പാട്ടൊക്കെ പാടാൻ അവസരം കിട്ടുമ്പോൾ അതിനോട് കൂടെയൊക്കെ പാടുക. ഇത്ര കാര്യങ്ങളാണ് പിന്നെ പറയാനുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരും വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.